ജില്ലകളിൽ അവധിയാക്കിയിട്ടും മലപ്പുറം മാത്രം എന്തേ ഒഴിവാക്കിയത്? കൂടുതൽ വിദ്യാർത്ഥികളുള്ള നാട് മലപ്പുറം തന്നെയല്ലേ എന്ന് സംശയമൊന്നുമില്ലല്ലോ. അതിതീവ്രമായ മഴയാണ് ഇപ്പോൾ മലപ്പുറം ജില്ലയിൽ പെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ആ മഴ നനഞ്ഞ കുട്ടികൾ സ്കൂളിലേക്ക് യാത്ര പോകുന്നു. എന്നിട്ട് മലപ്പുറം മാത്രം അവധിയില്ല. ബാക്കിയുള്ള എട്ട് ജില്ലകളിലും ഇന്നും ഇന്നലെയായിട്ടും അവധി തന്നെ.
കനത്ത മഴയിലും അവധി പ്രഖ്യാപിക്കാത്ത ജില്ലാ കളക്ടറോട് രോഷപ്രകടനവുമായി വിദ്യാർത്ഥികൾ. പത്തനംതിട്ട ജില്ലാ കളക്ടർ പ്രേം കൃഷ്ണന് നേരെയാണ് കുട്ടികളുടെ അതിരുവിട്ട രോഷപ്രകടനം ഉണ്ടായത്. കളക്ടറുടെ ഔദ്യോഗിക സമൂഹ മാധ്യമ അക്കൗണ്ടിലെ മഴ മുന്നറിയിപ്പുകൾക്ക് താഴെയാണ് അവധി വേണമെന്നാവശ്യപ്പെട്ട് പരിധിവിട്ട കമന്റുകൾ എത്തിയത്. ഇതോടെ മോശം കമന്റിട്ട രണ്ട് വിദ്യാർത്ഥികളുടെ അക്കൗണ്ട് സൈബർ സെൽ വഴി കണ്ടെത്തി മാതാപിതാക്കളെ വിളിച്ചു വരുത്തി കളക്ടർ എസ് പ്രേംകൃഷ്ണൻ താക്കീത് നൽകുകയും ചെയ്തു. തനിക്ക് നേരെ അസഭ്യ പ്രയോഗം മുതൽ ആത്മഹത്യാ ഭീഷണി വരെ ഉണ്ടായിരുന്നുവെന്ന് കളക്ടർ പുഞ്ചിരിയോടെ പറയുന്നു. പതിനഞ്ച് വയസ്സിന് താഴെയുള്ള വിദ്യാർത്ഥികളാണ് സന്ദേശങ്ങൾ അയക്കുന്നത്. സംഭവത്തിൽ രക്ഷിതാക്കളെയും വിദ്യാർത്ഥികളെയും വിളിച്ചു വരുത്തി കളക്ടർ ഉപദേശിച്ചു വിട്ടു. സൈബർ സെല്ലിൽ പരാതി നൽകിയപ്പോഴാണ് സന്ദേശം അയച്ചതെല്ലാം ഒൻപതിലും പത്തിലും പഠിക്കുന്ന കുട്ടികളാണെന്ന് മനസ്സിലായതെന്നും കളക്ടർ പറയുന്നുണ്ട്. കുട്ടികളുടെ സന്ദേശങ്ങൾ തമാശയായിട്ടാണ് എടുത്തിരുന്നതെന്ന് കളക്ടർ പറഞ്ഞു. എന്നാൽ ചില സന്ദേശങ്ങൾ സഭ്യമല്ലാത്ത രീതിയിലായിരുന്നുവെന്നും പേഴ്സണൽ അക്കൗണ്ടിലേക്കും ഇത്തരത്തിലുള്ള സന്ദേശങ്ങൾ എത്തിയതോടെയാണ് സൈബർ സെല്ലിനെ സമീപിച്ച് വിശദാംശങ്ങൾ ശേഖരിച്ചതെന്നും കളക്ടർ പറഞ്ഞു. ചെറിയ കുട്ടികളാണെന്ന് തിരിച്ചറിഞ്ഞതോടെയാണ് രക്ഷിതാക്കളെ വിളിച്ച് മുന്നറിയിപ്പ് നൽകിയത്. രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം രക്ഷിതാക്കൾ എന്ന ഭാവത്തിൽ വിളിച്ച വിദ്യാർത്ഥികളുണ്ടെന്നും അവധി ആവശ്യപ്പെടാൻ അച്ഛന്റെയും അമ്മയുടെയും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ഉപയോഗിച്ചവരുമുണ്ടെന്നും കളക്ടർ പറഞ്ഞു. അവധി നൽകാത്ത കളക്ടർ രാജിവെക്കണമെന്നും അവധി തന്നില്ലെങ്കിൽ സ്കൂളിൽ പോകില്ല, തന്റെ അവസാനത്തെ ദിവസമായിരിക്കും ഇതെന്നും അതിന് കളക്ടറായിരിക്കും ഉത്തരവാദിയെന്നും ഉൾപ്പെടെയുള്ള സന്ദേശങ്ങളാണ് കളക്ടർക്ക് ലഭിച്ചത്. എന്നാൽ ഇത്തരം ഫോൺ കോളോ മറ്റ് സന്ദേശങ്ങളോ വന്നാൽ ഇനിയും കുട്ടികളുടെ രക്ഷിതാക്കളെ വിളിച്ചു വരുത്തുമെന്നും കളക്ടർ മുന്നറിയിപ്പ് നൽകി. എങ്ങനെയാണ് മഴ വന്നാൽ അവധി പ്രഖ്യാപിക്കുന്നത് എന്നതിന് പ്രോട്ടോകോൾ നിലനിൽക്കുന്നുണ്ടെന്നും കളക്ടർ പ്രേംകൃഷ്ണൻ പറയുന്നു. റെഡ് അലേർട്ട് ആണെങ്കിൽ അവധി പ്രഖ്യാപിക്കുന്നതിൽ തെറ്റില്ല. മറ്റ് അലേർട്ടുകൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ തഹസീൽദാർമാരിൽ നിന്നും വില്ലേജ് ഓഫീസർമാരിൽ നിന്നും റിപ്പോർട്ട് തേടിയതിനു ശേഷമാണ് അവധി പ്രഖ്യാപിക്കുന്നത്. കളക്ടർമാരുടെ പേജുകളിൽ അവധി ആവശ്യപ്പെട്ടുള്ള വിദ്യാർത്ഥികളുടെ ബഹളം സ്ഥിരമാണെന്നും ഇത്തരം പ്രവൃത്തിയിലൂടെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തരുതെന്നും പ്രേംകൃഷ്ണൻ പറഞ്ഞു. മാത്രമല്ല, കുട്ടികളുടെ രസകരമായ കമന്റുകൾ ആസ്വദിക്കാറുണ്ട്, എന്നാൽ അതിരുവിടുന്ന കമന്റുകൾ അപകടകരമാണെന്നും കളക്ടർ വ്യക്തമാക്കി. അതേസമയം മഴ മുന്നറിയിപ്പിൽ മലപ്പുറം ജില്ലയിലെ സ്കൂളുകൾക്ക് അവധി നൽകാത്തതിൽ സോഷ്യൽ മീഡിയ വഴി വീഡിയോയുമായി എത്തിയിരിക്കുകയാണ് മറ്റൊരു സ്കൂൾ വിദ്യാർത്ഥി. മഴ മുന്നറിയിപ്പിൽ തങ്ങളുടെ ജില്ലയ്ക്ക് മാത്രം അവധി നൽകാത്തത് എന്ത് എന്ന് ചോദിച്ചുകൊണ്ടുള്ള വിദ്യാർത്ഥിയുടെ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയ വഴി പ്രചരിക്കുകയാണ്. അതേസമയം തന്നെ സംസ്ഥാനത്ത് കഴിഞ്ഞ രണ്ടാഴ്ചയായി ശക്തമായ മഴ തുടരുകയാണ്. ശക്തമായ മഴ മുന്നറിയിപ്പുള്ള സാഹചര്യത്തിൽ കണ്ണൂർ, കോഴിക്കോട്, വയനാട്, പാലക്കാട്, ഇടുക്കി, ആലപ്പുഴ, തൃശൂർ, കോട്ടയം ജില്ലകളിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കഴിഞ്ഞ ദിവസം അവധി പ്രഖ്യാപിച്ചിരുന്നു. പത്തനംതിട്ട ജില്ലയിൽ ദുരിതാശ്വാസ ക്യാമ്പ് പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്ക് മാത്രമാണ് അവധി നൽകിയത്.